ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇപ്പം രാവിലെ എണീച്ച് വന്നേ. ഇന്നലെ എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ അരി അരച്ചതാണ്. അരി അരച്ചപ്പം എന്താ ചെയ്തെന്നറിയോ? ഒരു ജാർ അരി പാത്രത്തിലോട്ട് ഒഴിച്ചു വെച്ചു. ഇതേ കണ്ടോ? അത് കഴിഞ്ഞ് അടുത്തത് അരച്ചിട്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ? ഇതിന് ഇതിനൊരു ചരുവം വെള്ളം ഉണ്ടായിരുന്നു, അതിനകത്തോട്ട് കോരി ഒഴിച്ചു. ഇതേ കണ്ടോ, ആ മാവാണ് ഇത്. അപ്പം ഞാൻ രണ്ട് സെപ്പറേറ്റ് ആയിട്ട് വെച്ചേക്കുവാണ്. ഇതങ്ങ് വെള്ളം പോലെ കിടക്കുമല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു മസാല ദോശ ഉണ്ടാക്കാം. അപ്പം അതങ്ങ് സോൾവ് ആകുമല്ലോ ഇച്ചിരി നീണ്ടിരിക്കുന്നത് കൊണ്ട്. അപ്പം അപ്പം നമ്മുടെ മാവ് ഇതാണ്. ഇത് ഞാൻ പറഞ്ഞില്ലേ വെള്ളം, അതായത് ഇതിന് ചരുവത്തി വെള്ളം ഇരുന്നു, അതിനകത്തോട്ട് ഓർക്കാതെ അങ്ങ് ഒഴിച്ചതാണേ. ഇങ്ങനെയൊക്കെ എനിക്ക് ഒത്തിരി അബദ്ധങ്ങൾ പറ്റാണ് കണ്ടോ. ഇതങ്ങ് വെള്ളം പോലായി കണ്ടോ. അപ്പം പിന്നെ ഞാൻ ആ വെള്ളമെല്ലാം ഊറ്റി കളഞ്ഞിട്ട് അടിയിലുണ്ടായിരുന്ന മാവാണ് ഇത്. ഇത് സാധാരണ പോലെ അരച്ചത്. അതും മിക്സി കഴുകി ഒഴിച്ചു. അങ്ങനെ ആ രണ്ടും വെള്ളമായി പോയി. അപ്പൊ അയ്യോ, ഇതിനുള്ള പരിഹാരം എന്ന് പറയുന്ന മസാല ദോശയല്ലേ, അല്ലെ നെയ് റോസ്റ്റ് അങ്ങനെ വല്ലതും ഉണ്ടാക്കണം. അപ്പം ഞാൻ വിചാരിച്ചെന്ന് മസാല ദോശ ഉണ്ടാക്കാന്ന് വെച്ച്. അപ്പം മസാല ദോശ ഏത് വിധമാണെന്നറിയണ്ടേ? നമ്മൾ ഇന്ത്യൻ കോഫി ഹൗസിലൊക്കെ കഴിക്കാറില്ലേ ബീട്രൂട്ടിൻ്റെ കളറുള്ളത്. ആ അപ്പോൾ ആ മസാല ദോശ ഇന്ന് ഉണ്ടാക്കാമെന്ന് വെച്ചാൽ അത് ഞാനന്നേരം നിങ്ങളെ കൂടെ ഒന്ന് കാണാം. ഞാൻ മസാല ഇന്ത്യൻ കോഫി ഹൗസിലെ മസാല ദോശ ഉണ്ടാക്കുന്നതിന് വേണ്ടി മെയിനായിട്ടും എടുത്തേക്കുന്നത് രണ്ട് ബീട്രൂട്ടാണ്, മൂന്ന് സവാള, ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില. പിന്നെ ഇത് കൂടാതെ രണ്ട് കിഴങ്ങ് കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയാണ്. അപ്പം ഇതെല്ലാം എന്നിട്ട് ഞാൻ ഇതെല്ലാം കൂടെ ആണെങ്കിൽ ചോപ്പറി വെച്ച് അതൊന്ന് ക്രഷ് ചെയ്ത് കഴിയുമ്പോൾ നല്ലോണം പൊടിഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ സവാള, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ബീട്രൂട്ട് ഇതെല്ലാം ദേ കണ്ടോ ഇതുപോലെ ഞാൻ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയും കിഴങ്ങൂടെ പുഴുങ്ങിയെടുത്തതിന് ശേഷം ബാക്കി കാര്യങ്ങൾ. ചേട്ടാ, ഞാൻ ചീനിച്ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് എടുത്ത് വെച്ചേക്കുന്ന ഈ മസാലകൾ അങ്ങോട്ടിട്ട് കൊടുക്കാം. ചട്ടി നല്ലോണം ചൂടായി കഴിയുമ്പോൾ നമ്മൾ എണ്ണ ഒഴിക്കുക. ചൂടായ എണ്ണയിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന അത്രയും സാധനങ്ങളും കൂടെ ഇട്ട് കൊടുക്കുക.
ഇത് നല്ലതുപോലെ അങ്ങ് വാഴരണ്ട, ഒരു മീഡിയം പരുവത്തിലായി കഴിയുമ്പോൾ നമ്മളിതിൽ ഇതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കണം. ഇതിനാവശ്യമായത് നമ്മൾ ഓൾറെഡി കിഴങ്ങ് ഉപ്പിട്ടാണ് പുഴുങ്ങിയേക്കുന്നത്. അപ്പോൾ ആ ഉപ്പ് കൂടി പോവരുതേ. നമ്മൾ ഇതിനാവശ്യമായ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ എന്നിട്ട് ഇതിനകത്ത് മസാല ഇടുന്നതെന്ന് പറഞ്ഞാൽ വെജിറ്റബിൾ മസാലപ്പൊടിയാണ്. ഞാനിതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ആവശ്യമുള്ളവർ കയറി കണ്ടോളുക. അപ്പോൾ ഇതിൻ്റെ ഈ നമ്മൾ ഈ വെജിറ്റബിൾ മസാലപ്പൊടി കണ്ടോ, ഇതൊരു അര സ്പൂൺ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ചേക്കുന്ന കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് തിളയ്ക്കട്ടെ. നല്ലതുപോലെ തിളച്ച് ഇതിനകത്തോട്ട് ഈ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന കിഴങ്ങ് ഇട്ട് കൊടുക്കാം. നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്നും കഴിക്കുന്ന മസാല ദോശയുടെ മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഉണ്ട്, ഓ സോറി, ദോശ ഉണ്ടാക്കാം. ഏ ഈ സമയത്ത് ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കാം, ഇല്ലെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇപ്പോൾ ചട്ടി നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. ദോശക്കല്ല് ചെറുതാ, അപ്പോൾ ആ പരുവത്തിനുള്ള ദോശ കിട്ടത്തുള്ളൂ കേട്ടോ. കണ്ടിപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. സ്പൂൺ ഇതിനകത്ത് ഇറങ്ങത്തില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഇടുന്നത് കേട്ടോ, ആരും തെറ്റിദ്ധരിക്കരുതേ.
ഇല്ല. ഇല്ല. ഇല്ല.
ഇന്ത്യൻ കോഫി ഹൗസിലെ നെയ്- പിന്നെ മസാല ദോശ എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്. മാമി ഉണ്ടാക്കിയെന്ന് പറയല, അതിനേക്കാളും സൂപ്പറായിട്ടുണ്ട്.
ഓ, ആ മസാല ദോശ എങ്ങനെയുണ്ട്? ഏ കൊള്ളാവോ? ഏ ഇതേണ്ട, നല്ല കളർഫുള്ളായിട്ടുള്ള മസാല ദോശയല്ലേ? കണ്ടോ, നല്ലതാണോ? പറ, ന- ഇങ്ങോട്ട് നോക്കി പറ. നല്ലതാണോ? സൂപ്പറാണോ? ഏ സൂപ്പറല്ലയോ? ആ, എന്നാ കഴിച്ചു കേട്ടാ. വേണ്ട, അപ്പം മസാല ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനും ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഒരു രക്ഷയില്ല, സൂപ്പറാ. ഇതിൻ്റെ കൂടെ നമുക്ക് ചമ്മന്തി ചമ്മന്തി സാമ്പാർ എല്ലാം കൂട്ടി കഴിക്കാം കേട്ടോ. ഇവിടെ ഞാൻ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, കാരണം ഇത് മതി, അതുകൊണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിൽ എത്തുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.